ബറോസിന്റെ സെറ്റിൽ പ്രണവ് മോഹൻലാലുമായി ബന്ധപ്പെട്ട് നടന്ന രസകരമായ ഒരു അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് അനീഷ് ഉപാസന. ബറോസിന്റെ സെറ്റിലേക്ക് പുറത്തുനിന്ന് ആളുകളെ കയറ്റാറില്ല. ഒരു ദിവസം ഞാൻ സെറ്റിലെ പാർക്കിങ്ങിൽ നിൽക്കുകയായിരുന്നു. അന്ന് സെക്യൂരിറ്റി എൻ്റെ അടുത്തേക്ക് വന്നു. ഏതോ ഒരാൾ വന്നിട്ട് അയാളുടെ ആരോ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു എന്ന് പറഞ്ഞു. പക്ഷേ പാസില്ലാതെ അയാൾ അകത്തേക്ക് കയറ്റാനാകില്ലല്ലോ എന്ന് സെക്യൂരിറ്റി ചോദിച്ചു. പാസില്ലാതെ ആരെയെങ്കിലും കയറ്റിവിട്ടാൽ സാർ പ്രശ്നമാക്കുമെന്ന് ഞാൻ മറുപടി പറഞ്ഞു. അയാളോട് അകത്തേക്ക് കയറ്റിവിടാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ അയാൾ ചിരിക്കുന്നതല്ലാതെ മറ്റൊന്നും പറയുന്നില്ലെന്ന് സെക്യൂരിറ്റി പറഞ്ഞു. തലേ ദിവസം പുറത്തുനിന്ന് ആരോ സെറ്റിൽ കയറിയിരുന്നു. അതിന്റെ പേരിൽ ബഹളവും ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു അയാളെ അകത്തേക്ക് കയറ്റിവിട്ടാൽ പ്രശ്നമാകുമെന്ന് ഞാൻ പറഞ്ഞത്. പോകാൻ പറഞ്ഞിട്ടും പോകാതെ അയാൾ വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണെന്ന് സെക്യൂരിറ്റി പറഞ്ഞു. എന്നോടൊന്ന് അങ്ങോട്ട് വരുമോ എന്നും ചോദിച്ചു. ആ സെക്യൂരിറ്റി പുതുതായി ജോയിൻ ചെയ്ത ആളായിരുന്നു. ഞാൻ പോയി നോക്കുമ്പോൾ പ്രണവായിരുന്നു അത്. ക്യാപ്പൊക്കെ വെച്ചിട്ടാണ് അവൻ ഇരിക്കുന്നത്. അപ്പു വാ ഇറങ്ങെന്ന് ഞാൻ പറഞ്ഞു. സെക്യൂരിറ്റിയോട് അത് ലാൽ സാറിന്റെ മകനാണെന്നും പറഞ്ഞു. പ്രായമായ ആളായിരുന്നത് കാരണം അയാൾക്ക് പ്രണവിനെ അറിയില്ലായിരുന്നു. ബറോസിന്റെ സെറ്റിൽ വന്നാലും ക്യൂവിൽ നിന്ന് പ്രൊഡക്ഷന്റെ ഫുഡ് വാങ്ങി ദൂരെ എവിടെയെങ്കിലും മാറിയിരുന്ന് കഴിക്കും. നിർബന്ധിച്ചാലും ആ രീതിയിലൊന്നും ഒരു മാറ്റമില്ല. ഒന്നും പുള്ളിയെ എക്സൈറ്റ് ചെയ്യിപ്പിക്കില്ല. വളരെ സിമ്പിളാണ്. എവിടെ നിന്നോ വരുന്നു, എങ്ങോട്ടോ പോകുന്നു. ലാൽ സാർ പ്രണവിനെ അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് വിട്ടിരിക്കുകയാണ്. പ്രണവും ലാൽ സാറും ഒരുമിച്ചുള്ള ഫോട്ടോഷൂട്ട് നടത്തിയാൽ കൊള്ളാമെന്ന പ്ലാനുണ്ട്. പ്ലാനിടാനേ പറ്റൂ, നടക്കില്ല. ഇതേക്കുറിച്ച് നമുക്ക് ലാൽ സാറിനോടേ ചോദിക്കാൻ പറ്റൂ. ചോദിച്ചാലും അയാളെ എങ്ങനെ കിട്ടാനാ എന്നായിരിക്കും ലാൽ സാറിന്റെ മറുപടി. ലൊക്കേഷനിൽ പ്രണവ് വരുമ്പോൾ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ക്യാമറ തനിക്ക് നേരെ തിരിയുന്നു എന്ന് മനസ്സിലായാൽ അപ്പോൾ തന്നെ പ്രണവ് മാറിക്കളയും. പക്ഷേ അച്ഛനും മകനും വെറുതെ നിന്ന് സംസാരിക്കുമ്പോഴുള്ള ചില കാൻഡിഡ് ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്.